ലിവറിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ആദ്യം എങ്ങനെയൊക്കെയാണ് പ്രകടമാകുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യമേ തന്നെ ലിവറിൻ്റെ ചെറിയ മാറ്റങ്ങൾക്കൊന്നും, അതായത് ഫാറ്റി ലിവർ സ്റ്റേജ് 1-ലൊന്നും പ്രശ്നമൊന്നും വരത്തില്ല. നമുക്ക് വെളിയിലോട്ട് കാര്യമായിട്ടൊന്നും അറിയാൻ പറ്റത്തില്ല. ഓക്കെ, പക്ഷേ നമുക്ക് ചിലപ്പം ചെറിയ ക്ഷീണം കാര്യങ്ങൾ, അതുപോലെ കൊളസ്ട്രോൾ വരുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ വലിയ വലിയ മാറ്റങ്ങൾ നമുക്ക് ആദ്യം അറിയാൻ പറ്റില്ല. ഓക്കെ, പക്ഷേ സ്റ്റേജ് കൂടുന്നതിനനുസരിച്ച് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3, അത് കഴിഞ്ഞ് ഫൈബ്രോസിസ്, ഇൻഫ്ലമേഷൻ, അത് കഴിഞ്ഞ് സിറോസിസ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ലിവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോട്ടിങ് ഫാക്ടറാണ്. ക്ലോട്ടിങ് ഫാക്ടർ നമ്മുടെ ശരീരത്തിനകത്ത് ക്ലോട്ട് ഉണ്ടാകാനും മാറ്റാനും അതിൻ്റെ എൻസൈംസിൻ്റെ പ്രൊഡക്ഷനും ആയിട്ടുള്ള വളരെയധികം ആ ഒരു കാസ്കേഡിനെ കൺട്രോൾ ചെയ്യുന്നൊരു ഓർഗനാണ് ലിവർ. അപ്പം അതുപോലെ തന്നെ ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ ഉള്ള സാധ്യതയുണ്ട്. വേറൊരു കാര്യം നമ്മുടെ അതീവമായ ക്ഷീണമാണ്. മൂന്നാമത്തെ കാര്യം വൊമിറ്റിങ് വരാനുള്ള സാധ്യതയുണ്ട്. നോസിയ കണ്ടിന്യൂസ് ആയിട്ട് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി. ഛർദ്ദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഇത് മാത്രം, വെറും ഭക്ഷണം മാത്രമല്ല, ഒരുപക്ഷെ ബ്ലഡ് പോലും ഛർദ്ദിക്കാനുള്ള ഒരു ടെൻഡൻസി. പിന്നെ തലവേദന, അതുപോലെ തന്നെ ഡൈജഷൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, മോഷൻ്റെയൊക്കെ കളർ വ്യത്യാസം, യൂറിൻ്റെ കളർ വ്യത്യാസം ഒക്കെ തീർച്ചയായിട്ടും വളരെയധികം പ്രധാനമാണ്. അതുപോലെ തന്നെ ശരീരത്തിനകത്ത് ചില സ്പോട്ടുകളായിട്ട് ബ്ലീഡിങ് ഉണ്ടാകുക, ഇൻറ്റേർണലായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകുക, എക്സ്റ്റേണലായിട്ട് സ്കിന്നിൽ കളർ ചേഞ്ച് വരിക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അങ്ങനെ എന്തെങ്കിലും ചേഞ്ച് വല്ലതും തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു സ്കാൻ എടുത്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് LFT എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലിവറിൻ്റേതായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ചേഞ്ച് കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.